പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെയും വ്യക്തികളുടെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. സംഘടനകളുടെയും വ്യക്തികളുടെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന സ്പെഷ്യൽ ഉച്ചഭക്ഷണ പദ്ധതിയായ ഇഷ്ടഭക്ഷണം പദ്ധതിയുടെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി.കെ.അരുൺ നിർവഹിച്ചു.
ഓരോരുത്തർക്കും കഴിക്കുന്ന കാണുമ്പോൾ നിങ്ങളുടെ മുഖത്തുള്ള സന്തോഷം എനിക്ക് വളരെ, എന്താ പറയുക, അതിയായ ഒരു ആഹ്ലാദം തരുന്നു. എന്റെ മനസ്സിൽ ഈ ഒരു സമയത്ത് മുൻപുള്ള ഒരു ചിത്രം, പണ്ട് ഒരു പത്രത്തിൽ വന്ന ഒരു ചിത്രമാണ് ഞാൻ ഓർക്കുന്നത്. അതായത് സുഡാനിൽ വിശപ്പ് ബാധിച്ചിട്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു ഭക്ഷണ ക്യാമ്പിലേക്ക് മുട്ടിലിഴയുന്ന ഒരു കുഞ്ഞും, ആ കുഞ്ഞിനെ മരിക്കുമ്പോൾ ഭക്ഷണമാക്കാനായിട്ട് അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു കഴുകനും. അതായത് വിശപ്പ്, അതായത് ദാരിദ്ര്യം ബാധിച്ച് ഭക്ഷണം ലഭിക്കാത്തൊരു സ്ഥലത്ത് ഭക്ഷണം കിട്ടുന്നതിന് വേണ്ടി മൃതപ്രായനായിട്ട് രണ്ട് കൈയും കാലും കുത്തി തറയിൽ ഇഴഞ്ഞ് ഭക്ഷണത്തിന് വേണ്ടി പോകുന്ന ഒരു കുട്ടിയും, ആ കുട്ടി എപ്പോഴാണോ മരിക്കുന്നത് അതിനെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടിരിക്കുന്ന ഒരു കഴുകനും. ഇവരുടെ രണ്ടുപേരുടെയും മനസ്സിലെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ആവശ്യം അല്ലെങ്കിൽ മനസ്സിന്റെ ആവശ്യം വിശപ്പ് അല്ലെങ്കിൽ ഭക്ഷണമാണ്. അപ്പോൾ അത് നമുക്ക് കാണിച്ചു തന്ന ഒരു പ്രശസ്തനായ ഫോട്ടോഗ്രാഫറുണ്ട്, കെവിൻ കാർട്ടർ. ഞാനിതിവിടെ പറഞ്ഞത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോക ജനത വിശപ്പ് എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമായിട്ട് അല്ലെങ്കിൽ അത് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ഘടകങ്ങൾ നമുക്കുണ്ട്. പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ കഞ്ഞിയും കടലയും കിട്ടുന്ന അല്ലെങ്കിൽ കഞ്ഞിയും പയറും ഒക്കെ കിട്ടുന്ന ഒരു കാലമുണ്ടായിരുന്നു. വളരെ ആസ്വാദ്യകരമായിട്ട് കഴിച്ചു. അവിടെ നിന്നൊക്കെ മാറി ഇന്ന് എന്റെ
എച്ച്.എം. മുംതാസ് സ്വാഗതം പറഞ്ഞു. Rotary club president T L. Sathyan, Ashtapadi club president M K. Sageer, secretary Manish, Methala service സഹകരണ bank president advocate C P. Rameshan, PTA അംഗം ലിൻസ കലേഷ് എന്നിവർ സംസാരിച്ചു. PTA, SMC അംഗങ്ങളായ അനീഷ്, ജിനീഷ്, റസാഖ്, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുട്ടികൾക്ക് ഇഷ്ടഭക്ഷണം എന്ന് വിഭാവനം ചെയ്തുകൊണ്ട് പിടിഎയും എസ്എംസിയും ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളും ഒക്കെ കൂടി അതിനുവേണ്ടി മുൻകൈ എടുക്കുകയും അതിന് ആദ്യത്തെ സ്പോൺസറായിട്ട് കൊടുങ്ങല്ലൂരിലെ അറിയപ്പെടുന്ന അഷ്ടപതി ക്ലബ്ബ് തന്നെ മുന്നോട്ട് വന്നത് നിർവഹിക്കുന്ന കാഴ്ചയാണെന്ന് നമുക്ക് സന്തോഷകരമായൊരു വേളയാണെന്ന്. ഈ പരിപാടി തുടർന്ന് മുന്നോട്ട് പോകണമെങ്കിൽ സമൂഹത്തിലെ വ്യത്യസ്തമായ എല്ലാ വിഭാഗം സന്നദ്ധ പ്രവർത്തകരുടെയും സഹകരണം ആവശ്യമാണെന്ന് ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. റോട്ടറി ക്ലബ് ഓഫ് കൊടുങ്ങല്ലൂർ ഈ LP സ്കൂളിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ശരിക്കും റോട്ടറിയുടെ ഒരു അഡോപ്റ്റഡ് സ്കൂളാണ് ഈ LP school. ഈ വരുന്ന 10-ാം തീയതി ഇവിടുത്തെ കമ്പ്യൂട്ടർ ലാബ് പുനർ ക്രമീകരിച്ചുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം നടത്തപ്പെടുകയാണ്. എന്തായാലും ഈ ഉച്ചഭക്ഷണ പരിപാടിയിലും റോട്ടറിയുടെ സഹകരണം നിങ്ങൾക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലെല്ലാവിധ ആശംസകളും നേരുന്നു.